ഹായ് ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് നല്ലൊരു തേങ്ങാച്ചോറും ചിക്കൻ കറീൻ്റെ റെസിപ്പിയും കൂടെ നമുക്ക് കാണാം. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും കൂടി തരിക, കമൻറ്റും കൂടി അയക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ.
ഒരു മുറി തേങ്ങ ചിരകിട്ടോ, വലുതായിരുന്നു. അപ്പം ഇനി നമുക്ക് മഞ്ഞളിട്ട് കൊടുക്കാവേ. തേങ്ങ ഞാൻ മഞ്ഞളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്നും അരച്ചെടുക്കരുത്, കുറച്ച് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്താൽ മതി. അത്ര നമുക്കൊന്ന് അരച്ച് കൊണ്ടുവരാം. വെള്ളം ഒഴിക്കണം എന്നിട്ട് കേട്ടോ, കുറച്ച് മാത്രം. ഓക്കെ, അപ്പോൾ ഇത്ര മാത്രം. അപ്പം ഞാൻ ഇനി മിക്സി അങ്ങ് എടുത്ത് വെക്കുകയാണ്. ഇതിലിനി നമുക്ക് ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ഇത് നമ്മൾ തണമ വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാൻ അതൊന്ന് കൊണ്ടുവെക്കട്ടെ കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഉള്ളി ഒന്ന് അരിഞ്ഞെടുക്കാം. ചെറിയ ഉള്ളിയുള്ളവർ ചെറിയ ഉള്ളി എടുത്തോ, വലിയ ഉള്ളിയുള്ളവർ വലിയ ഉള്ളി. എൻ്റെ ചെറിയ ഉള്ളി ഇല്ല, അപ്പോൾ വലിയ ഉള്ളിയാണ് ഇടുന്നത്. അപ്പോൾ ഇതാ ഞാൻ ചോറിൻ്റെ അരി തന്നെയാണ് എടുത്തുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് തേങ്ങാച്ചോറ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ തേങ്ങാച്ചോറിൻ്റെ ഒപ്പം ചിക്കൻ കറി ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ ഞാൻ ഞാൻ വിചാരിച്ച് ആദ്യം ചോറ് വെക്കാം. എന്താ വെച്ചാൽ ഈ അരി ഉണ്ടല്ലോ വല്ലാത്ത വേവാണ്. അപ്പോൾ നമുക്ക് ഈ അരി ചോറ് വെച്ചതിന് ശേഷം കറി വെക്കുമ്പോൾ പിന്നെ അപ്പോഴത്തേക്കും വെന്തോളും, ഇങ്ങനെ കിടന്നിട്ട് വെന്തോളും. പക്ഷെ ഇപ്രാവശ്യം വാങ്ങിയ അരി ഉണ്ടല്ലോ ഭയങ്കര വേവാട്ടോ. പിന്നെ അപ്പോൾ കുറച്ച് നേരം ഇതൊന്ന് വേവിക്കേണ്ടി വരും ചോറ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം ആദ്യം തന്നെ ചോറ് വെക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ ഞാനിതിവിടെ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ നമ്മളെ ഗ്രാമ്പു കേട്ടോ വേണ്ടിയ. ഇതിൽ ഗ്രാമ്പു ഒരു രണ്ട് മൂന്നെണ്ണം ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇനി നമുക്ക് ചെമ്പ് വെച്ച് കൊടുക്കാം. അരി ഒന്ന് കഴുകിയിട്ട് ഞാൻ ഒന്ന് അരിപ്പയിലിട്ട് വെക്കട്ടെ കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വലിയ ജീരകം കേട്ടോ, നമ്മളതാ വലിയ ജീരകം അതിട്ട് കൊടുക്കാം ആദ്യം. കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി നമുക്ക് ഗ്രാമ്പു അത് രണ്ടും പൊട്ടി വരട്ടെ. അപ്പോൾ ഉണ്ടല്ലോ ഉള്ളി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം.
ഞാനുണ്ടല്ലോ തേങ്ങാച്ചോറ് പല വിധത്തിൽ ഞാൻ കാണുന്നുണ്ട് വെക്കുന്നത്. തൃശ്ശൂർക്കാരെ തേങ്ങാച്ചോറ് എനിക്ക് തോന്നുന്നത് ബിരിഞ്ചി എന്നാ തോന്നുന്നു പറയുന്നത് കേട്ടോ. ഞങ്ങൾ മാ ഈ സൈഡിലേക്ക് വന്നാൽ അതിന് തേങ്ങാച്ചോറ് എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ സത്യം പറയുക, ചെറുപ്പം തൊട്ടിട്ട് തേങ്ങാച്ചോറ് വെക്കുന്ന, ചെറുപ്പം തൊട്ടിട്ട് എന്നല്ല, കല്യാണം കഴിഞ്ഞ ശേഷമാണ് നമ്മൾ കുക്കിങ്ങൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. അതുവരെ നമുക്ക് പിന്നെ ഒന്നും അങ്ങനെ അറിയില്ലല്ലോ. നമ്മളെ വീട്ടിലാവുമ്പോൾ നമുക്ക് കുക്കിങ്ങൊന്നും ചെയ്യേണ്ടിയ പണിയുണ്ടായിരുന്നില്ലല്ലോ. കല്യാണം കഴിഞ്ഞപ്പോഴാണ് കുക്കിംഗ് എന്താന്ന് മനസ്സിലായത് കേട്ടോ എനിക്ക്. അപ്പോൾ കറിവേപ്പില. അപ്പോൾ നമ്മൾ ഉള്ളി ഒന്ന് എന്താ പറയുക, മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ ഇത് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. നമുക്ക് മിക്സിയിൽ തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഞാനൊന്ന് ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വെള്ളമൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഇനി ഓണാക്കുള്ളൂ. നമ്മൾ കുക്കറിലല്ല, കുക്കറല്ല, നമ്മളെ മിക്സീൻ്റെ ജാറിലെ വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കുക. കുക്കർ എന്നൊക്കെയാണ് പറഞ്ഞു പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പം ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പാകത്തിന് പാകത്തിന് വെള്ളം, ആ എനിക്കിനി ഇത്ര വെള്ളം മതി. ഞാനുണ്ടല്ലോ മൂന്നര ഗ്ലാസ് അരി കേട്ടോ എടുത്ത്. വെച്ചാൽ ഇവിടെ ആള് ഭക്ഷണം കഴിക്കാൻ എത്ര ആൾക്കാരാണുള്ളത് അത്രയും അനുസരിച്ച് നമ്മൾ അരി അളന്നെടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഗ്യാസ് കത്തിച്ച് കൊടുത്തു. അപ്പം ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. എന്നിട്ട് അരി ഇട്ട് കൊടുക്കാം നമുക്ക്. തിളച്ച് വരുന്നുണ്ട്. അപ്പം ഞാൻ അരി കഴുകിയതൊന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം നമുക്ക്. ഉപ്പ് എവിടെ? ആ ഉപ്പ് ഞാൻ ഉപ്പിൻ്റെ പാത്രം ഒന്ന് കഴുകി വെച്ചു കേട്ടോ. ഉപ്പ് കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ പാത്രമൊക്കെ കഴുകിയിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ അതിലേക്ക് നിറച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ഞാൻ ഇളക്കി കൊടുക്കട്ടെ. ഉപ്പ് കുറവാ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ നമ്മളെ കറിക്ക് വേണ്ടിയ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടോ. നമുക്ക് കിച്ചണിൽ വന്നാൽ വേഗം നമ്മളെ ടൈം നമ്മൾ വേസ്റ്റാക്കരുത്. പെട്ടെന്ന് കാര്യങ്ങൾ കഴിക്കുക, പോവുക.
ഓക്കെ, ഉപ്പ് പാകത്തിനായിട്ടുണ്ട്. എന്നാലൊരു തേരി ഉപ്പ്. ഓക്കെ, ഇനി നമ്മളിത് നോക്കണ്ട, ഇത് നല്ലോണം ഒന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് വെള്ളം ഒന്ന് വറ്റിയതിൻ്റെ ശേഷം പിന്നെ നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് മൂടി വെച്ചിട്ട് പിന്നെ നമ്മൾ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ചോറിൻ്റെ പണി ഇവിടെ നമുക്ക് ക്ലോസ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കറിയുടെ പണി നോക്കണം. അപ്പോൾ ഞാനിപ്പോൾ വെളുത്തുള്ളി ഇഞ്ചൊക്കെ ഇങ്ങനെ റെഡിയാക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ. ഉള്ളി ഞാൻ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതും കൂടി ഒന്ന് ചതച്ചെടുത്തിട്ട് നമുക്ക് എന്താ പറയുക കറീൻ്റെ പണി നോക്കാം. അപ്പോൾ അതട്ടോ, ഇത്ര തണുപ്പായിട്ട് നമ്മളെ വെളിച്ചെണ്ണേൻ്റെ കോലാണേ ഇത്, കാണുന്നില്ലേ? തണുപ്പ് പിടിച്ചു വെളിച്ചെണ്ണ ഇങ്ങനായി. നല്ല തണുപ്പുള്ളപ്പോൾ വെളിച്ചെണ്ണ ഇതുപോലെ തന്നെ ആവലുള്ള കേട്ടോ. ഇങ്ങനെ എന്താ പറയുക, നമ്മൾ വിചാരിക്കും നെയ്യാണെന്ന്, പക്ഷെ ഇത് വെളിച്ചെണ്ണയാണ്. അത്രക്കും തണുപ്പാണ് ഇവിടെ. അപ്പം ഇതാ നമ്മൾ ഈ കുപ്പി കാലിയായിട്ടുണ്ട് വെളിച്ചെണ്ണ തന്നെ. അപ്പം ഇനി നെക്സ്റ്റ് കുപ്പി വേണം. പക്ഷെ വെളിച്ചെണ്ണയിലൊട്ടുമില്ല. അപ്പം ഞാൻ കണ്ടില്ലേ, ആ നെയ്യ് നെയ്യ് പോലല്ലേ ഇല്ലേ എന്നാ. ആ ഓക്കെ മതി. തണുപ്പായ കാരണം കേട്ടോ അങ്ങനെ. ഇനി ഉള്ളി ഇട്ട് കൊടുക്കട്ടെ. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ തക്കാളി ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. അപ്പം ഉണ്ടല്ലോ, ഞാൻ എപ്പോഴും ചിക്കൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ അങ്ങനെ ചെമ്പിൽ തന്നെയാണ് ഉണ്ടാക്കാറ്. മട്ടനും ബീഫൊക്കെ ആയാലും ഞാൻ കുക്കറിൽ വെച്ച് കൊടുക്കും കേട്ടോ. എന്നുവെച്ചാൽ വേവ് കൂടുതലാണല്ലോ. പിന്നെ എന്തായാലും അർജന്റെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ ചിക്കന് പെട്ടെന്ന് ആരെങ്കിലും ഫുഡ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഞാൻ കുക്കറിൽ വെച്ച് കൊടുക്കും കേട്ടോ. പക്ഷെ എനിക്കിങ്ങനെ ചിക്കൻ എപ്പോഴും ചെമ്പിലുണ്ടാക്കുന്നതാണ് ഭയങ്കര ഇഷ്ടം. കുക്കറിൽ ഉണ്ടാക്കിയാൽ എനിക്ക് തോന്നും ഒരു എന്താ പറയുക, ചിക്കനൊക്കെ ഒരുപാട് വെന്ത് അടിഞ്ഞ പോലെ. അപ്പോൾ എനിക്ക് അതൊട്ടും ഇഷ്ടമില്ല. അപ്പോൾ തക്കാളി ഒന്ന് വേവട്ടെ. അപ്പോൾ ചോറിപ്പം ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഇളക്കി കൊടുത്തിട്ടോ. നാട്ടിൽ ഞാൻ പിന്നെ തീ ചെറുതാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇപ്രാവശ്യം വാങ്ങിയ അരി ഉണ്ടല്ലോ ഭയങ്കര വേവാണ് കേട്ടോ. അപ്പൊ ഉള്ളിയൊക്കെ ആ ഉള്ളി തക്കാളിയൊക്കെ പകുതി ഒന്ന് നല്ലോണം ഇല്ല, പകുതിയൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിൽ കിടന്നങ്ങ് വെന്തോളും. അപ്പൊ ഞാൻ പച്ചമുളകാണ് കുറച്ചധികം ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ മുളകും പൊടി ഒരു ലേശം മാത്രമാണ് കേട്ടോ ഞാൻ കറിയിലിട്ട് കൊടുക്കാ ഇട്ട് കൊടുക്കലുള്ളത്. അപ്പൊ ഞാൻ പച്ചമുളക് ഞാൻ കുറച്ച് കൂടുതലെടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇളക്കി കൊടുക്കാം. പിന്നെ എനിക്കിനി ഒന്ന് മസാല ഉണ്ടാക്കണം. ഇതിൽ തന്നെ ഞാൻ മസാല മഞ്ഞളും മുളകും മല്ലിയും കൂടിയിട്ട് ഞാൻ മിക്സിയിലിട്ടിട്ടൊന്ന് പേസ്റ്റാക്കിയിട്ടാണ് ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ മസാല ഒക്കെ ഒന്ന് ഞാൻ മസാല ഒക്കെ ഒന്ന് ഞാൻ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നു. പൊടിച്ചതല്ല, അരച്ചതാട്ടോ, വെള്ളം കൂട്ടിയിട്ട്. ഇനി നമുക്കിത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് ഞാൻ വെള്ളം ചേർത്തിട്ട് വേണം ഞാനിതെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. കുലുക്കുമ്പം കണ്ടില്ലേ, നമ്മളെ പഴയ മിക്സിൻ്റെ ജാറായ കാരണം ഉണ്ടല്ലോ മൂടി പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് വെള്ളം ഇതിൻ്റെ മിക്സി കഴുകി ഒഴിക്കുന്ന സമയത്ത് മൊത്തം വെള്ളം പുറത്താണ് പോണത്. അപ്പോൾ മസാല അരച്ചതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുന്നതാണ്. ഇനിയുണ്ടല്ലോ ഈ ചിക്കൻ ഒന്ന് ഇതിൽ കിടന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് വേവട്ടെ. എന്നിട്ട് വേണം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചിക്കൻ ഇതിലിട്ടിട്ട് കുറച്ച് വേവിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, ചൂടുവെള്ളം. കറിവേപ്പില ഒന്ന് കഴുകട്ടെ കേട്ടോ. ഇരിക്കട്ടെ. പാകത്തിന് നമുക്ക് ഇളക്കി കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നേ. നമുക്കിനി പൊട്ടാറ്റോ വേവിക്കണമല്ലോ. ഇത് ഗരം മസാലപ്പൊടി കേട്ടോ. ഇതൊക്കെ ഞാൻ ഇവിടെ പൊടിച്ചതാണ്. ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഉപ്പ് നോക്കാം കേട്ടോ. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒന്നും നോക്കാനില്ല, മൂടി വെക്കുക. നല്ലോണം ഒന്ന് തിളച്ചാൽ ഗ്യാസ് കുറച്ച് വെക്കുക, അത്ര തന്നെ. അപ്പം ഇനി നമുക്ക് ചോറ് എന്തായിന്ന് നോക്കട്ടെ കേട്ടോ.
അപ്പോൾ ഇതാ ചോറും കറിയൊക്കെ ഞാൻ ഗ്യാസുമ്മ വെച്ചിട്ട് ബാക്കി ഉണ്ടായിരുന്ന പണിയൊക്കെ ഉണ്ടായിരുന്നേ. കുറച്ച് തുണിയൊക്കെ അങ്ങ് മടക്കിയെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കിയെടുക്കാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇതെല്ലാം കഴിയുമ്പോഴത്തേനും നമ്മളെ ചോറും കറിയൊക്കെ അങ്ങ് റെഡിയായി കിട്ടിയില്ലേ. അന്നേരം നമുക്ക് പിന്നെ ഭക്ഷണം കഴിക്കാച്ചിട്ട്. അപ്പോൾ ഒരുപാട് തുണികളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ തുണികളൊക്കെ ഞാൻ മടക്കി ഓരോരുത്തരെ കവാട്ടിക്ക് അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങ് മുകളിൽ കയറി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഇന്നത്തെ ഉണ്ടായിരുന്ന. ഇന്ന് പിന്നെ അടിക്കാനോ തുടക്കാനോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാനത് തലേ ദിവസം തന്നെ അങ്ങ് പരിപാടികളൊക്കെ അങ്ങ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ചോറെന്തായി നോക്കാം നമുക്ക്. ചോറൊക്കെ റെഡിയായി. ഞാൻ ഓഫാക്കി വെച്ചിട്ടുണ്ട് ഓഫാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. കറി ഓഫാക്കിയിട്ടില്ല ഞാൻ, പകുതി ഇനി ഒന്നും കൂടി ഒന്ന് വേവാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് വറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ചിക്കൻ കറിയും നമ്മളെ തേങ്ങാച്ചോറും. അപ്പോൾ ഇതാ ഫുഡൊക്കെ റെഡിയായി. ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ തന്നെ ഈത്തപ്പഴം, നമ്മളെന്താ പറയുക, ചെറുനാരങ്ങ അച്ചാറും കൂടി ഉണ്ട് കേട്ടോ. ഇതിന് പപ്പടം കൂടെ ഉണ്ട് ഇച്ചിരി ബെസ്റ്റ് ആയിരിക്കും, പക്ഷെ പപ്പടം ഇല്ല. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷമൊക്കെ അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ഇട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. അതുപോലെ തന്നെ ഉണ്ടല്ലോ, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരു ലൈക്കും കൂടി തരിക കേട്ടോ, കമൻറ്റും കൂടി അയക്കണേ. അപ്പോൾ ഇനി നമുക്ക് വേറൊരു വീഡിയോ ഇട്ട് കാണാം.